ആ വീട്ടിലിരിക്കുന്ന താടയെക്കാട്ടിൽ എത്രയോ ഭേദമാ നീ. നിനക്കറിയാവോ എത്ര നേരമായി ഞാൻ കാത്തിരിക്കുന്നെന്നറിയാമോ? ഒരു നോക്ക് കാണാനാണ് രാവിലെ ഞാനിവിടെ വന്നിരിക്കുന്നത്. I love you, I like you, I kiss you ഡാ. താറാവ്.
വില്ലേജ് ഓഫീസർ വന്നിട്ടുണ്ടോ സാറേ? ഞാനേ വില്ലേജ് ഓഫീസിൽ വന്നതാ. ആണല്ലേ?
വില്ലേജ് ഓഫീസാണല്ലോ.
അല്ല, ആണല്ലേ?
അതെ,
പക്ഷെ ഇത്ര ആൾ കൂടിയിരിക്കുന്നത് എന്താ പാറ്?
ഓരോ കാര്യങ്ങൾക്കായിട്ട് ഇങ്ങനെ വില്ലേജ് ഓഫീസറല്ലേ ആള്, ഓരോ എന്തെങ്കിലും സാധിച്ചു കൊടുക്കുമോ പിന്നെ.
നിങ്ങളെ പോലെ ഓരോ കാര്യത്തിനായിട്ട് വന്നതാ.
തൊഴിലുറപ്പ് പെണ്ണുങ്ങളുടെ പൈസ ഇവിടെയാണ് കൊടുക്കുന്നത്.
തൊഴിലുറപ്പ് ഗുണങ്ങളുടെ പൈസ എവിടെയാണ് കൊടുക്കുന്നത്?
ആ മൂത്ത പെങ്ങൾ അവിടെ അനിയത്തോടെ പൈസ മേടിക്കാൻ വന്നായിരുന്നു.
ആ കണ്ടില്ലല്ലോ, ഇവർ വന്നിച്ച് പോയിന്ന് തോന്നുന്നു.
അമ്മിണിയേ, അമ്മിണിയേ, ഇത് ചിലപ്പോൾ കരവടയ്ക്കാൻ പോയായിരിക്കും. ഇനി
ആ
ചിലപ്പോൾ കരമടയ്ക്കാൻ പോയതായിരിക്കും.
കരവട
അടച്ചെങ്കിലേ ചിലപ്പോൾ അങ്ങനെ ഓരോന്നോരോന്ന് പറയുമല്ലോ, ഓരോന്നോരോ.
സാർക്ക് എന്താ ഇവിടെ ഇവിടെ പരിപാടി വല്ലതും ഉണ്ടോ?
ഏ ആ അല്ല, ഞങ്ങൾ തൊഴിലുറപ്പിൻ്റെ വൈഫിനെ പറഞ്ഞു വിട്ടിട്ട് അതിൻ്റെ പൈസ മേടിക്കാൻ വന്നിരിക്കുക.
വന്നിട്ടുണ്ടല്ലേ?
ആ
ആ ഉണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട് രണ്ടുപേര്.
ഏ
ആ
പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് നിങ്ങളെ രണ്ടുപേര്.
ആണോ?
ആ എപ്പോഴും പറയും.
ആ താടി വെച്ച വല്യമ്മ എന്താ ഇവിടെ വന്നപ്പോ?
ആ ഞാൻ പറഞ്ഞില്ലേ, മൂത്ത ചേച്ചിയും രണ്ടാമത്തെ പെങ്ങളും ഇവരെ ഇതിൻ്റെ പൈസ മേടിക്കാൻ വന്നു.
ഏ ആ
അപ്പോൾ എനിക്കൊന്ന് കരവടച്ചിട്ട് ഇനി ചിലപ്പോൾ ഇനി പഞ്ചായത്തിൽ കയറിയിട്ട് ചിലപ്പോൾ വരുവുള്ളൂ.
ആ
ആണോ?
അതായിരിക്കും സംഭവം.
ആ അത് പറ.
അതാ.
ആരോടെ വിളിക്കണം വേണം ഉണ്ടാക്കുന്നത്?
നമസ്കാരം. പിന്നെ വില്ലേജ് ഓഫീസറെ കാണാൻ വന്നതാ. ഒരു ചെറിയ 2-3 പരാതികളുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് റെക്കമെൻഡ് ചെയ്ത് തരാമെങ്കിലേ.
ഞാൻ പറഞ്ഞു തരണോ?
ആ പറയില്ല, അല്ല ഒന്ന് സഹായം, എന്തെങ്കിലും പറ്റിപ്പോയാൽ ആ തട്ടുകേട് കിട്ടിയാൽ ജസ്റ്റ് ഒന്ന് സഹായിക്കണം.
അയ്യേ. ആ അന്നേരം അന്നേരം എന്നെ വിളിച്ചാൽ മതി.
ഓക്കെ അല്ലേ?
ആ പിന്നെന്താ, കുഴപ്പമില്ല, സന്തോഷം.
സന്തോഷം. പിന്നെ ഇന്ന്
തട്ടുകേട് കിട്ടുമ്പോൾ വിളിച്ചാൽ മതി. ഡിങ്കം വന്നാര് വന്നത് കാര്യം നടത്തി തരും.
എന്ന് വെച്ച് നമ്മളെ തട്ടിക്കളയാൻ വേണ്ടിയല്ല.
അല്ലല്ല, തട്ടുകേട് വരുവാണെങ്കിൽ പുള്ളിക്കാരത്തി
വരുവാണെങ്കിൽ
ആണെങ്കിൽ വിളിച്ചാൽ മതി.
ആപത്തിലെ മിത്രം.
വരുവാണെങ്കിൽ ക്വസ്റ്റ്യൻ മാർക്ക് ആണെങ്കിൽ മാത്രം.
അതെ അതെ അതെ.
ആണെങ്കിൽ മാത്രം.
ആ അങ്ങനെ ആവരുത്. ഇല്ല.
ആവരുത്.
അപരാധം.
ഈ വില്ലേജ് വരുന്നവർക്ക് വലിയ ശല്യമാണല്ലോ ഇയാള്. ഏ ആരാ?
സംസാരിച്ചോ, കുഴപ്പമില്ല.
അതെ.
ആരാടു?
നമസ്കാരം സാർ.
നമസ്കാരം.
ഞാൻ അല്ല സാർ, ഞാനിവിടെ നിന്നോളാം.
ഇരുന്നാട്ടെ. അന്നാടെ നിന്നാട്ടെ.
അല്ല ഇരുന്നോളാം.
ആ പറ.
ആ പാന.
ഓ തറ.
ഏ അയ്യോ
എന്ത് പാടു?
എന്റെ സാറേ, കഴിഞ്ഞ ദിവസം ഞാനിവിടെ വന്ന് ഇവിടെ വന്നപ്പോൾ സാറിൻ്റെ കൈക്ക് ഇങ്ങനൊരു സംഭവം ഇല്ലായിരുന്നല്ലോ.
ആ
ഇത് ഇന്നലെ ഇതെന്ത് സംഭവിച്ചതാ?
ഒന്നും പറയണ്ടോ.
ആ
ഇന്നലെ ഞാൻ ജോലി കഴിഞ്ഞ് ഇച്ചിരി നേരത്തെ വീട്ടിലോട്ടൊന്ന് പോയി.
ആ
പോയ വഴിക്ക് നമ്മുടെ കളക്ടറേറ്റിൻ്റെ ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ട് പോയത്.
ഓ ഓ ഓ ആ ആ ആ ആ
അവിടെ ചെന്നപ്പോൾ ഉണ്ടല്ലോ, അവിടെ വിദ്യാർത്ഥി സമരം, പ്രകമ്പന സമരം. ഞാനൊന്നും നോക്കിയില്ല, നേരെ നടന്ന സമരക്കാരുടെ ഇടയിലോട്ട് അങ്ങോട്ട് കയറിക്കൊടുത്തു.
ഓ ഓ ഓ
ഒരു പയ്യനൊരു ഇരുമ്പ് പൈപ്പ് എടുത്തിട്ട് കൈ കിട്ടണ ഒറ്റയ്ക്ക്.
എൻ്റെ പൊന്ന് സാറേ, സാറ് വില്ലേജ് ഓഫീസറല്ലേ?
അതെ.
അവിടെ അത്രയും പോലീസായിരുന്നു പില്ലേ?
ആ
സാർ ഓടിച്ചെന്നാ പോലീസോട് പറഞ്ഞു ആ പ്രതിയെ പിടിക്കാൻ പറ്റില്ലായിരുന്നോ?
കാര്യമില്ലടൂ.
സാറേ, CC ക്യാമറയിൽ പ്രതികളുടെ ഫോട്ടോ പതിഞ്ഞിട്ടുണ്ട്.
ആ
സാറിന് ജസ്റ്റ് പറഞ്ഞാലോ ആ പ്രതിയെ പിടിക്കാൻ പറ്റില്ലേ?
ആളിനെയൊക്കെ എനിക്ക് മനസ്സിലായിടൂ.
ആളിനെ മനസ്സിലായോ?
പിന്നെ ആളിനെ എനിക്ക് മനസ്സിലായി.
പ്രതി ആരാ?
എൻ്റെ മോൻ തന്നെ ആടോ കൈ തല്ലി അടിച്ചത്.
എൻ്റെ പൊന്നു സാറേ, സാറിൻ്റെ മകൻ എന്തിനാ സാറിൻ്റെ കൈ തല്ലി ഓടിക്കുന്നേ?
അറിഞ്ഞില്ലായിരുന്നോ?
ഇല്ലേ?
ഇവിടെ ഈ സർക്കാർ ഉദ്യോഗസ്ഥരെ റിട്ടയർഡ് ആകുന്നതിന് മുമ്പായിട്ട് അവർക്ക് എന്തെങ്കിലും ആക്സിഡന്റ് പറ്റുമോ, അവർ അപകടപ്പെട്ട് മരണപ്പെടുകയോ അബോധാവസ്ഥയിൽ കിടക്കുകയോ ചെയ്യുകയാണെങ്കിൽ 15 ദിവസത്തിനകത്ത് അവരുടെ മക്കൾക്ക് സർക്കാർ പുതിയ ജോലി കൊടുക്കാന്ന് ഇപ്പോൾ പുതിയ നിയമം വന്നിട്ടുണ്ടോ.
ആ ആ ചെയ്യുകയാണെങ്കിൽ സാറേ, ഈ വാർത്ത ഇന്നലെ ഞാൻ പേപ്പർ വായിച്ചതാ.
ഞാൻ വായിച്ചില്ലായിരുന്നുള്ളൂ അത്.
അതേ, അത് അദ്ദേഹത്തിന്റെ മകനാ വായിച്ചത്.
ആ
അതുകൊണ്ടാ ദാണ്ട് ഇരിക്കുന്ന കണ്ടോ, കഷ്ടം.
ഭയങ്കര കൃത്യമായിട്ട് ജോലി ചെയ്യുന്നൊരു മനുഷ്യനാണെന്ന് തോന്നുന്നില്ലേ?
അതോ അവനോ കാണും പറഞ്ഞുകൂടെ ഇത്?
ഫുൾ ടൈം ജോലിക്കാരനാണോ? ആ അതെ. ഇത് സാറ് നോക്കി, ഇത് കണ്ടില്ല, ഭയങ്കര ജോലിയാണ്.
ഇത് ഈ കാണുന്ന ജോലിയാന്ന്.
ഏ
ഇവിടെ ഇവിടുത്തെ പാർട്ട് ടൈം ജോലിക്കാരനാ ഇത്.
ഇതേയോ? ആ
പാർട്ട് ടൈം ജോലി എന്ന് പറഞ്ഞാൽ ഉച്ച വരെ ഉള്ള ജോലി.
ആ
ഉച്ച കഴിഞ്ഞ് എന്തോ അവൻ്റെ പണിയെന്നറിയാവോ?
എന്താണ്
ലോട്ടറി കച്ചവടമാ. അതിന് റീലടിച്ചോണ്ടിരിക്കുക ഇവിടെ ഇരുന്ന്.
ഇത്? തടി വല്ലതും നടന്നോ?
അടി നടന്നത്.
ഏ
സെക്രട്ടേറിയറ്റ് ഫ്രണ്ടിൽ ഒരു വലിയ അടി ഉണ്ടായിരുന്നു.
ഏ
ദേ ഉദാഹരണം നിൽക്കുന്നു.
മറ്റേ പേപ്പർ എടുത്ത് വെക്കണം. 3-4 മാസം മുമ്പ് വന്നല്ലേ?
ആ
ആ അതിൻ്റെ പേപ്പർ എന്താ വെച്ചാൽ നേരത്തെ എടുത്ത് വെച്ചേക്കണം.
ഇയാളൊരു പേപ്പർ ഉണ്ടായിരുന്നുണ്ടോ പറഞ്ഞു. അത് ഇതിനകത്ത് ഈ ഫയലിനകത്ത് കൊണ്ടുവിടും. അത് മറ്റേ ഈ പൈപ്പ് ലൈനിൻ്റെ കണക്ഷൻ്റെ അത് ആ ഫയലിനകത്ത് കാണുന്നില്ലല്ലോ അത്.
ഏത് പേപ്പറാ സാറേ?
അത് എത്രയും പെട്ടെന്ന് എടുത്ത് തരണം സാറേ.
ആ പൈപ്പ് ലൈനിന്റെ പേപ്പർ ഇയാൾ അപേക്ഷ തന്നിരുന്നുള്ള നേരാ.
ആ
ആ
ഒരു കടലാസ് ഇവിടെ വന്ന് കിടപ്പുണ്ട്, ഒരു 35,000 രൂപ വാങ്ങിച്ചത്.
ആ ആ ആ അതെ, പൈപ്പ് ലൈനിൻ്റെ പേപ്പറൊക്കെ അവിടെ നിൽക്കട്ടെ.
ആ ആ
ഒരു 35,000 രൂപ എടുത്തായിരുന്നോ?
എന്തുവാ?
35,000 രൂപ എടുത്തായിരുന്നോ?
ഞാനോ?
ആ
സത്യസന്ധത്തോടെ പറയണം.
ഞാനെടുത്തിട്ടില്ല.
അല്ല, ഞാൻ പറയുന്നു കേക്ക്.
ആ ഞാനെടുത്ത് വരവ് കണ്ടപ്പോൾ ഞാനെടുത്തെന്ന് പറയുമ്പോൾ
ഈ വില്ലേജ് ഓഫീസർ പറയാം ഞാൻ 35,000 രൂപ ഇവിടുന്ന് എടുത്തെന്ന്.
ആ
ചേച്ചി നല്ല കള്ളന്റെ ലുക്ക് മാത്രമേ ഉള്ളൂ, വർക്കില്ല. സത്യം ഞാൻ എടുത്തില്ല. എൻ്റെ പൊന്നു സാറേ, അത്ര ഉള്ള പ്രാപ്തി ഒന്നും പോയിക്കോളാനില്ല. ഞാൻ എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല.
ശ്ശോ.
എടോ
അത്രക്കാരനല്ല സാർ, കാണുന്ന പോലല്ല.
എടോ
എന്റെ പൊന്നു സാറേ, ഞാൻ അതല്ല സാറേ.
എടോ, അതല്ല പശുവിനെ മേടിക്കാൻ ഞാൻ ലോൺ 35,000 രൂപ എടുത്തോണ്ട് പോയായിരുന്നു.
അത് ലോൺ എടുത്തതാ,
എന്നിട്ട് ആ പശുവിനെ മേടിച്ചോ?
പശുവിനെ മേടിച്ചില്ല.
പിന്നെന്തോ ഇത്?
പശുവിനെ മേടിക്കാണ്ട് പൈസ മേടിച്ച് ഞാൻ വീട്ടിൽ ചെന്ന് ഞാൻ പെണ്ണുമ്പിള്ള പറഞ്ഞു, എടി 35,000 രൂപ ഉണ്ട്, നമുക്കൊരു പശുവിനെ മേടിക്കാമെന്ന് പെണ്ണുമ്പിള്ള പറഞ്ഞു.
ആ ആ
ഞാൻ പെണ്ണുമ്പിള്ള പറഞ്ഞു. അപ്പോൾ പെണ്ണുമ്പിള്ള എന്നോട് പറയാം, പശുവിനെ ഇവിടെ വളർത്താൻ പറ്റത്തേ, ആ പശു ഇവിടെ അപ്പിയിടും, അവിടെ പുല്ല് വാരി വിടും, കച്ചി വാരിയിടും, അവിടെ ആ പട വൃത്തികേടാവെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഈ നമ്മൾ ലോൺ എടുത്തുള്ള പൈസ പിന്നെ പുട്ടടിച്ച് തിന്നാൻ പറ്റുമോ, പശുവിനെ മേടിച്ചാൽ പറ്റുമോ? സാറേ, ഇവള് ഞാനില്ലാത്ത സമയം നോക്കി ഈ 35,000 രൂപയും കൊണ്ട് ആ മുട്ട മൊബൈൽ കടച്ചെന്ന് ഇത്ര നീളമൊരു മൊബൈൽ മേടിച്ച് വീട്ടിൽ കൊണ്ട് വെച്ചേക്കുന്നത്.
എന്നിട്ട് ഇയാളൊന്നും പറഞ്ഞില്ലോടോ ആ മൂദേവിയെ?
എൻ്റെ സാറേ, ഞാൻ ചെന്ന് ചോദിച്ചു, എടി വൃത്തികെട്ടവളെ, ഉരുമ്പിട്ടവളെ, എന്തിനാടി നീ ഈ ഫോൺ മേടിച്ച് വെച്ചത്? അപ്പൊ അവള് പറയാ, ചേട്ടാ നിങ്ങൾ ഈ 35 രൂപ ഈ പശുവിനെ മേടിച്ച് ഇവിടെ കൊണ്ടുവന്നാൽ ഈ പശുവിൻ്റെ ഏത് വഴി വാട്സപ്പിൽ കയറും, ഏത് സൈഡിൽ ഫേസ്ബുക്കിൽ കയറും, പശുവിനെ തുറന്നാൽ ലൈക്ക് കിട്ടുമോ കമന്റ് കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഞാൻ എന്തോ പറയാ. അതുകൊണ്ട് ഞാൻ മര്യാദയ്ക്ക് പറയാം, സാറിന് എൻ്റെ അപേക്ഷ എടുത്തു വെക്ക്, വേറെ കാര്യമൊന്നുമില്ല, അപേക്ഷ എടുത്തു വെക്ക്.
സാറേ ഇപ്പൊ അപേക്ഷ ഇപ്പൊ ഞാനത് സാർ എവിടാ വെച്ചത്?
ഒരു കാര്യം ചെയ്തു, ഇങ്ങനെ വന്നേ, ഒരു വെള്ള പേപ്പർ ഇവിടുന്ന് മേടിച്ചോണ്ട് പോവാ.
ആ
ഒരു പുതിയ അപേക്ഷ എഴുതി കൊടുക്ക്, കുഴപ്പമില്ലല്ലോ.
ആ സാർ. അല്ല.
ഒരു പുതിയ അപേക്ഷ എഴുതി കൊടുക്ക്.
ആ
എന്നിട്ട് അതിൻ്റെ കൂടെ തിരിച്ചറിയൽ card, PAN card, ration card, ജാതി കളിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഇതിൻ്റെ എല്ലാം കൂടെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്തോണ്ട് മണ്ടേ വാ.
തിരിച്ച card, PAN card, ration card, ജാതി സർട്ടിഫിക്കറ്റ്. ആ Okay sir.
അതെ ഒരു മിനിറ്റ്, നീ വന്നോ.
ആ ആ സാർ.
ഇതിൻ്റെയൊക്കെ കോപ്പി എടുക്കാൻ പറഞ്ഞല്ലോ.
ആ
പിന്നെ സാറിനൊരു
2 കോപ്പി സാറിന് വേണോ?
അതല്ല,
രണ്ടിന് സാറിന് പോവാം.
ഇയാൾക്ക് രണ്ടിനും കൂടെ പോയിട്ട് വാ.
പിന്നെ 2
2000 രൂപ കൂലി കൊടുക്കണമെന്ന് പറഞ്ഞ മനസ്സിലായോ?
ആ അല്ല അല്ല.
നമസ്കാരം സാർ. നമസ്കാരം സാർ.
ഇരിക്കും ഇരുന്നോ, കുഴപ്പമില്ല കുഴപ്പമില്ല.
സാർ, സാർ, എൻ്റെ ഭർത്താവ് മരിച്ചു.
ആ അയ്യോ സോറി മോനെ, ഞാൻ കല്യാണം കഴിച്ചു പോയി, രണ്ട് പിള്ളേരുണ്ട്. ആ താടകയുടെ മുന്നിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് രക്ഷപ്പെടുന്നതെന്ന് എനിക്ക് പോലും അറിയത്തില്ല.
അതല്ല സാറേ, വിധവാ പെൻഷനുള്ള അപേക്ഷ തരാൻ വന്നതാ.
പിന്നെ ഓ വിധവാ പെൻഷനുള്ള അപേക്ഷ.
ആ
എൻ്റെ പൊന്നു കൊച്ചി, അത് ഇവിടെ അല്ല തരേണ്ടത്. അത് ഭാര്യമാരില്ലാത്ത ഭർത്താക്കന്മാരുണ്ടെങ്കിൽ അവരെ കൊണ്ട് കൊടുക്കും.
സാർ, ഇത് ഏത് ടേബിളിൽ കൊടുക്കണമെന്നൊന്ന് പറയോ?
ഓ ഏത് ടേബിളിൽ?
ആ
ആ ഇവിടെ വർക്കുണ്ട്, ദാണ്ട് ആ ടേബിളിലോട്ട് കൊണ്ടു കൊടു. പോ പോ.
ഓ സാർ, നമസ്കാരം സാർ.
നമസ്കാരം.
സാറേ, സാറേ, എൻ്റെ വിധവാ പെൻഷനുള്ള അപേക്ഷയാ.
എന്താ രാവിലെ വിധവാ പെൻഷൻ്റെ അപേക്ഷയാണ്?
ആ
ഇങ്ങോട്ടേ നോക്കട്ടെ. കണ്ണാടി എന്ത് ചെയ്യുക? ഈ വെള്ളെഴുത്തായോണ്ടേ അതും വെള്ള പേപ്പറിൽ എഴുതിക്കൊണ്ടൊന്ന് വലിയ പാടാ വായിക്കാൻ.
ഓ
ആ പേര്?
അമ്പിളി.
ഭർത്താവിൻ്റെ പേര് എന്താ?
അമ്പിളി.
ഇയാളെ തന്നെ കല്യാണം കഴിക്കുമായിരുന്നു.
അല്ല, എൻ്റെ ഭർത്താവിൻ്റെ പേര് അമ്പിളിക്കുട്ടൻ എന്നാ.
ആഹാ, വീട്ടുപേര്?
ആ പനമ്പിള്ളി നഗർ, മുത്തേടത്ത് ഹൗസ്, തിരുവനന്തപുരം 68001.
എന്നാ പിന്നെ ഇയാളെ തന്നെ വായിച്ചു.
അയ്യോ സാർ, എന്നോട് പേര് ചോദിച്ചില്ലേ, അതാ ഞാൻ പറഞ്ഞ.
ഇപ്പൊ ഞാൻ പയ്യെ തപ്പി പിടിച്ചൊന്ന് വായിച്ചു വരുമല്ലായിരുന്നോ?
അല്ല സാർ, അധികം തപ്പണ്ടാന്ന് വെച്ചിട്ടാ ഞാൻ പറഞ്ഞ.
ഒരു കാര്യം ചെയ്യ്, പിന്നെ ഓയേ നീ വന്നടാ.
എന്താ സാറേ? ഓ
നീ വന്നേ.
ആ,
ഇത് മൊത്തം പ്രശ്നമാണോ ഇത്?
എന്ത് പ്രശ്നം?
ഇവിടെ ഭർത്താവ് മരിച്ചിട്ട് ഏകദേശം 10 വർഷം കഴിഞ്ഞ്, എന്നിട്ട് അവൾ ഇപ്പോഴാണോ അപേക്ഷ എഴുതിക്കൊണ്ട് വന്നേക്കുന്നത് വിധവാ പെൻഷനുള്ള?
ആ,
വായിച്ചു നോക്കി.
10 വർഷം കഴിഞ്ഞ് ഇത് ശരിയാവത്തില്ല എൻ്റെ കൊച്ചെ, ഇത് ശരിയാവത്തില്ല.
ആ
ഈ തോന്നുമ്പോ ഇങ്ങോട്ട് ഓടി വന്ന് കാര്യം സാധിക്കാനേ ഇത് ടോയ്ലറ്റ് ഒന്നുമല്ല കേട്ടോ.
അയ്യോ അയ്യോ സാർ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കുഴപ്പമുണ്ടോ?
എന്ത്?
ഇവിടെ ഇയാളുടെ ഭർത്താവ് മരിച്ചിട്ട് 10 വർഷം കഴിഞ്ഞില്ലയോ? എന്നിട്ട് ഇയാൾ ഇപ്പോഴാണോ അപേക്ഷ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്?
അതിന് അയാളൊന്ന് ചത്ത് കിട്ടണ്ടേ
ഇയാളത് പറയാ എവിടെ ആയിരുന്നോ?
ജയിലില്.
എന്തോ അതിന്
ഈ ഭർത്താവിനെ തല്ലി കൊന്നുവെച്ച് ഞാൻ ജയിലിൽ പോയിക്കാന്ന്. എനിക്കൊന്നും അറിയണ്ട, നിങ്ങൾക്കിത് ശരിയാക്കി തരാൻ പറ്റുമോ ഇല്ലയോ?
പറ്റുവേ? ഇങ്ങോട്ടാണോ? ഇതൊക്കെ നിസ്സാര കാര്യമല്ലേ ഉള്ളത്.
ഹലോ,
ജയിലിൽ പോയ കുഞ്ഞല്ലയോടാ ഇത്.
അല്ല, ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടോ സാറേ?
ഈ എല്ലാ കുഴപ്പവും ഇപ്പൊ ഞാൻ പരിഹരിച്ചു തരാമെന്ന് സമാനപ്പെട്ട് നിൽക്കേ.
ആ
എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ടുണ്ട്.
ഓക്കെ,
ഓക്കെ എന്നാ.
ഇനിയൊരു പ്രശ്നമില്ല,
thank you.
ആ
പ്രശ്നമില്ലല്ലോ?
ഒരു പ്രശ്നമില്ല. എങ്ങനെ വന്നേ?
Okay, thank you sir.
വന്നേ.
ഞാൻ ബസ്സിനാ വന്നത്.
ആ അതെനിക്ക് മനസ്സിലായല്ലോ.
ആ
ഏ സാർ, ഇയാളൊരു നക്കിയായി പോയി.
ഇവിടുന്ന് ഓട്ടോറിക്ഷ പിടിച്ചു പോയിക്കോ, കിട്ടുവാണെ ഫ്ലൈറ്റും പിടിച്ചു പോയിക്കോ.
അയ്യോ അയ്യോ വേണ്ടായിരുന്നു സാറേ, thank you.
Okay എന്നാ.
നന്ദി നന്ദി സാർ.
അയ്യോ നന്ദിയൊന്നും വേണ്ട, അതൊക്കെ ജയിലിൽ ആർക്കെങ്കിലും കൊണ്ട് കൊടുത്തു.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സാറേ,
എന്താടോ?
സാർ എന്ത് പണിയാ സാറേ കാണിച്ചു വെക്കുന്നത്?
എന്താ
ഓ
സാർ പറഞ്ഞ വാക്ക് ആദ്യം പാലിക്കണം.
ഓ
എന്താടോ?
ഏത് മനുഷ്യനും. സാറ് സാർ ഞാൻ എത്ര ഇവിടെ സാറിനെ നോക്കി, സാർ ഇവിടെ ഉണ്ടായിരുന്നോ?
ഞാനിവിടെ ഇരിക്കുകയായിരുന്നു.
ആണോ? സാർ എന്നോട് എന്തുവാ പറഞ്ഞേ?
ആ ഞാനെന്തോ പറഞ്ഞു? രാവിലെ പറഞ്ഞു, ഇയാൾ പറഞ്ഞു ഞാൻ മണ്ടേ വരാൻ പറഞ്ഞു.
സാറൊന്നും പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞില്ലേ? ഇതിൽ ചോദിക്കട്ടെ, ഈ സാറ് പറഞ്ഞ നിങ്ങളെല്ലാം കേട്ടതാണോ? കേട്ടതല്ലേ സാറ്? കേട്ടല്ലേ? എന്നോട് പറഞ്ഞ് എല്ലാ പേപ്പറിൻ്റെ ഫോട്ടോ സ്റ്റാറ്റുമായിട്ട് മണ്ടേ വരാൻ പറഞ്ഞാണോ? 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 നിങ്ങൾ കേട്ടാണോ? പറഞ്ഞാണോ? ആണല്ലോ, പറഞ്ഞാണോ?
പറഞ്ഞതാ പറഞ്ഞതാ.
ഈ കരിമ്പയത്ത് ഈ ബിൽഡിങ്ങിൻ്റെ മൂന്നാമത്തെ നിലയിൽ ആ മണ്ടയ്ക്ക് വന്ന് മണിക്കൂറായിട്ട് ഞാൻ നിൽക്കുമോ? നിങ്ങൾക്കറിയാമോ? ആണോ?
എടോ ആ മണ്ടേലെ കാര്യമല്ല പറഞ്ഞത്, തിങ്കളാഴ്ച മണ്ടേ അന്ന്
പിന്നെ ഏത് മണ്ടടാ?
ആ അതെ സാറേ, ഒരു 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 കാര്യം ചോദിച്ചോട്ടെ?
ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. ആ
ആക്ച്വലി ഈ തിങ്കളാഴ്ചക്ക് മൺഡേ എന്നാണോ പറയുന്നത്? ഏ
പോണായിരുന്നു.
സാറേ എത്രയും പെട്ടെന്ന് വരണം, മഴ വരുന്നു, കുഞ്ഞവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ.
ആ
അയ്യോ ആരൊറ്റയ്ക്കേ ഉള്ളു?
നീ നേരത്തെ പോകണ്ട, പോണ്ട, കുഞ്ഞവിടെ ഒറ്റയ്ക്ക് ഉള്ളെന്ന്.
ഇയാൾക്ക് മാത്രമേ ഉള്ളൂടോ കുഞ്ഞ്?
ആ
എന്താ എനിക്ക് കുഞ്ഞില്ലയോ?
ഉണ്ട്.
ഇവന് കുഞ്ഞില്ലയോ?
ഉണ്ട്.
എൻ്റെ അളിയന് ഗോപിക്കുണ്ട് ഒരു 3 വയസ്സ് പ്രായമുള്ളൊരു കുഞ്ഞ്. ആ കുഞ്ഞ് അവൻ്റെ അല്ലെന്ന് ഇപ്പം അവൻ പറയുന്നത്.
എങ്ങനെ?
എൻ്റെ അളിയൻ ഗോപിക്ക് 3 വയസ്സ് പ്രായമുള്ളൊരു കുഞ്ഞുണ്ട്.
ആ ആ
ആ കുഞ്ഞ് അവൻ്റെ അല്ല, അതിൻ്റെ കിഴക്കേ താമസിക്കുന്ന ഒരു വായി നോക്കിയുണ്ടല്ലോ, അവൻ്റെ കുഞ്ഞ് ആ ഗോപിയുടെ കുഞ്ഞെന്നപ്പം ഗോപി പറയുന്നത്.
ആ സാർ അതിന് കാരണം എന്നാ സാർ? അത് അങ്ങനെ പറയാനുള്ള കാരണം എന്താ അത്?
എടാ എൻ്റെ വീടിൻ്റെ അവൻ്റെ വീടിന് നേരെ കിഴക്കോ സ്ഥലത്തും താമസമില്ലയോ ഒരു ഫ്രാഡ്, ആ അവൻ്റെ കുഞ്ഞാണ് ആ ഗോപിയുടെ കുഞ്ഞ് അവൻ്റെ കുഞ്ഞാന്നപ്പം ഗോപി പറയുന്നത്.
ആ ആ
എന്റെ സാറേ, അവൻ ഫ്രാഡാന്ന് സാറിന് എങ്ങനെ മനസ്സിലായി?
അവന് മീശയില്ല. അവന് മീശയുണ്ടോ?
ഇല്ല.
ഇല്ല ഇല്ല.
ഈ കുഞ്ഞിന് മീശയുണ്ടോ? അതാ പറഞ്ഞത് ഇത് ഗോപിയുടെ കുഞ്ഞല്ല, ആ കിഴക്കേ വീട്ടിൽ അവന്റെ കുഞ്ഞാന്നാ ഇപ്പൊ എൻ്റെ അളിയൻ പറയുന്നത്.
സാർ ഇത്ര മണ്ടനായി പോയില്ല സാറേ. സാറേ 3 മാസം പ്രായ കുഞ്ഞിന് മീശ ഉണ്ടാവുമോ? അല്ല ഉണ്ടാവുമോ?
ഇത് പോളോടുന്ന് എൻ്റെ പെങ്ങളെ കെട്ടിച്ചിട്ടേ അങ്ങ് തകഴിയില്ല.
ഏ ആ ആ
ഞാൻ ഒരു ദിവസം പെങ്ങടെ വീട്ടിൽ അവിടെ ചെന്ന് ആ തകഴിയിലെ പെങ്ങടെ വീടിന്റെ നേരെ വടക്കേ വീട്ടിലൊരു കൊച്ചു കുഞ്ഞ്, ഏകദേശം 3 വയസ്സ് പ്രായമേ ഉള്ളൂ.
ആ ആ ആ
പക്ഷെ അവന് വേണ്ടി ഇത്രയും മീശയും വേണ്ടി ഇത്രയും താടിയുണ്ട്. അവൻ അവനൊരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ നാട്ടുകാർ പറയുന്നത്.
ഇത്രയും മീശയും ഇത്രയും താടിയും 3 മാസം.
ആ ഒരു കൊച്ചു കുഞ്ഞ്. ആ
എൻ്റെ സാറേ 46 വയസ്സ് അവന് അത്ഭുത ദ്വീപ് സിനിമയിൽ അഭിനയിച്ച ശശാങ്കനാത്. അത്ര മണ്ടനായി പോയില്ല സാറ്.
അത് ആ കാര്യം എനിക്കറിയത്തില്ലായിരുന്നു.
സാറേ എത്രയും പെട്ടെന്ന് എൻ്റെ പേപ്പർ സാറിനെ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
സാധനമെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടോ? ആ റേഷൻ കാർഡിൻ്റെ ഇവിടെ ഒറിജിനൽ ഇയാളുടെ കൈ വെച്ചു.
റേഷൻ കാർഡ് ഒറിജിനൽ ആ ഫോട്ടോ അതിനകത്തുണ്ട്.
എൻ്റെ ഫോട്ടോ സ്റ്റാറ്റ് അത് തിരിച്ചറിയൽ കാർഡിൻ്റെ ഒറിജിനൽ കൈ വെച്ചു.
തിരിച്ച കാർഡ് ആ ആ അടുത്ത്
എൻ്റെ ഫോട്ടോ സ്റ്റാറ്റ് മാത്രം ഇട്. ജാതി തെളിവ് സർട്ടിഫിക്കറ്റ് ഒറിജിനൽ ഉണ്ടോ?
അതിൽ ഉണ്ട് ഒറിജിനൽ. ആ ആ ആ ഫോട്ടോ സൈഡ് വെച്ചിട്ടുണ്ട് സാർ.
അത് ഇയാളുടെ കൈ വെച്ചു. അതിൻ്റെ ഫോട്ടോ സ്റ്റാറ്റ് കോപ്പിയും കിട്ടുതാ. ആ ഇത്രയും സാധനം മതിയല്ലോ.
മതില്ലേ?
ഇങ്ങനെ നോക്കട്ടെ, എല്ലാം ഉണ്ടല്ലോ.
അതല്ലേ എല്ലാം ഉണ്ട് സാർ. സാർ ഫോട്ടോ സാറിന് എല്ലാം 1 2 3 വരുവാ.
ആ ഒറിജിനൽ എല്ലാം എടുത്ത് മാറ്റിയോ?
ആ സാർ ഉണ്ട് എല്ലാം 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 എല്ലാം.
ഫോട്ടോ സ്റ്റാറ്റ് ഉണ്ടല്ലോ.
ആ
ആ എന്നാൽ ശരി, എന്നാൽ പോയിക്കോ. വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ എല്ലാ പൈപ്പിലെ എല്ലാ കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്നോളാം.
ഓക്കെ വളരെ സാറിന് ദൈവം തമ്പുരാൻ.
ശരി, ഇനി വന്നേ, ഇനി വന്നേ, ഇങ്ങ് വന്നേ.
സാർ
ആ 2000 രൂപയുടെ കേസ് പറഞ്ഞില്ലായിരുന്നു?
ആ
2000 രൂപ കൊണ്ടുവന്നിട്ടുണ്ടോന്ന്.
ആ ഉണ്ട്.
ആ ഇങ്ങെടുത്ത്.
അല്ല ഞാൻ ആ തിരക്കിനിടയിൽ അത്
ആ അത് മറക്കാതിരിക്കുമല്ലോ. ഞാൻ ഇയാൾ വിചാരിക്കുവേ ഇത് എനിക്ക് മാത്രം വിധിക്കാനുള്ളതല്ല, ഈ വില്ലേജ് ഓഫീസിലെ തൂപ്പുകാരി മുതൽ അങ്ങോട്ട് കൊടുക്കേണ്ടതാ.
സാറിന് ദൈവം ആ
ദേ ഇവന് കൊടുക്കണം, തൂപ്പുകാരിക്ക് കൊടുക്കണം, എല്ലാവർക്കും അങ്ങോട്ട് കൊടുക്കേണ്ടതാ ഇത് കേട്ടോ. ഇതെന്താണ് 2000 രൂപയുടെ ഫോട്ടോ സ്റ്റാറ്റ്?
അല്ല സാറിന് ഫോട്ടോ സ്റ്റാറ്റ് പോരെ?
അപ്പൊ ഒറിജിനലോ?
ഒറിജിനൽ എൻ്റെ കയ്യിലുണ്ടെന്ന്.
എന്താണ്?